നമസ്കാരം. പാകിസ്ഥാനിൽ രാഷ്ട്രീയ അനിശ്ചിതത്വവും പ്രക്ഷോഭങ്ങളും കൂടുതൽ രൂക്ഷമാവുകയാണ്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ മോചനം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമാവുകയും pakistan Tehreek in Insaf party Shehbaz Sharif സർക്കാരിനെതിരെ പുതിയ പ്രക്ഷോഭ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നതോടെ പാക് രാഷ്ട്രീയം കൂടുതൽ വഷളാവുകയാണ്. ഇത് ഇന്ത്യക്ക് മേഖലയിൽ തന്ത്രപരമായ നേട്ടങ്ങൾ നൽകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. വിവിധ കേസുകളിൽ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന് അടുത്ത ദിവസങ്ങളിൽ ജാമ്യം ലഭിക്കുമെന്ന സൂചനകൾ പി ടി ഐ നേതൃത്വം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് അൽ ഖാദിർ ട്രസ്റ്റ് കേസിൽ ജൂൺ പതിനൊന്നിന് ഇസ്ലാമാബാദ് ഹൈക്കോടതി വിധി പറയാനിരിക്കെയാണ് ഈ പ്രതീക്ഷ. P T I chairman Gohar Ali Khan June പതിനൊന്നിന് ഖാന്റെയും ഭാര്യ ബുഷ്ര ബിബിയുടെയും ജീവിതത്തിലെ നിർണായക ദിവസമായി വിശേഷിപ്പിച്ചു. ഖാനെ മോചിപ്പിക്കാൻ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്നും അവർ വ്യക്തമാക്കി. അതേസമയം സർക്കാർ പക്ഷം ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അറിയിച്ചെങ്കിലും പി ടി ഐ അത് തള്ളിക്കളയുകയാണ്. ഇമ്രാൻഖാൻ ജയിലിൽ നിന്ന് തന്നെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് പി ടി ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈദ് അൽ അൽഹദയ്ക്ക് ശേഷം ഖാനെ മോചിപ്പിച്ചില്ലെങ്കിൽ രാജ്യവ്യാപക പ്രക്ഷോഭം നടത്തുമെന്ന് ഖൈബർ പഖ്തൂൺഖ്വ മുഖ്യമന്ത്രി അലി അമീൻ ഗന്ദാപൂർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫെബ്രുവരി എട്ടിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നുവെന്ന് ആരോപിക്കുന്ന P T I, P M L N, P P P പാർട്ടികൾ തങ്ങളുടെ ജനവിധിയെ മോഷ്ടിച്ചുവെന്നും കുറ്റപ്പെടുത്തുന്നു. അതേസമയം ഷഹബാസ് ഷെരീഫ് സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ പി ടി ഐ പുതിയ പ്രക്ഷോഭ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളും രാഷ്ട്രീയ സ്ഥിരതയും മുതലെടുത്ത് ജനങ്ങളെ സംഘടിപ്പിക്കാനാണ് പി ടി ഐ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാൻ തന്നെ പാർട്ടിയുടെ വരാനിരിക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ വരാനിരിക്കുന്ന ഫെഡറൽ ബഡ്ജറ്റിനെതിരെയും പി ടി ഐ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനായി പ്രതിപക്ഷ പാർട്ടികളുമായി സഹകരിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെയും നിലവിലെ സർക്കാരിന്റെയും നയങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭം നടത്താൻ പി ടി ഐ തയ്യാറെടുക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ യൂട്യൂബ്, ടെലിഗ്രാം, എക്സ് എന്നിവയിലൂടെ വിദേശത്തുള്ള pakistan പ്രവാസികളെ ഉപയോഗിച്ച് ഡിജിറ്റൽ പ്രചാരണവും പി ടി ഐ നടത്തുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാനിൽ രാഷ്ട്രീയ അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നത് ഇന്ത്യക്ക് പല നിലകളിലും അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കിയേക്കാം. പാകിസ്ഥാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുന്നതിനാൽ അതിർത്തിയിലെ പ്രശ്നങ്ങളിലും തീവ്രവാദ പ്രശ്നങ്ങളിലും അവരുടെ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യക്ക് അതിർത്തിയിൽ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും നയതന്ത്രപരമായ നീക്കങ്ങൾ നടത്താനും അവസരം നൽകും. പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതിയും രാഷ്ട്രീയ അസ്ഥിരതയും രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയെയും ബാധിച്ചേക്കാം. ചൈനയിൽ നിന്നുള്ള വായ്പകളെയും മറ്റ് വിദേശ സഹായങ്ങളെയും അമിതമായി ആശ്രയിക്കുന്ന pakistan ആഭ്യന്തര പ്രശ്നങ്ങൾ കുടുങ്ങുന്നതോടെ ദുർബലമാകും.
ഇത് ഇന്ത്യക്ക് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അവസരം നൽകും. കൂടാതെ പാകിസ്ഥാനിലെ ഈ ആഭ്യന്തര കലഹങ്ങൾ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വളരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഇത് മേഖലയിലെ സമാധാനത്തിന് ഭീഷണിയാകുമെന്നും ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. എങ്കിലും പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ അന്താരാഷ്ട്ര തലത്തിൽ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ അദ്ദേഹത്തിന് വെല്ലുവിളിയാകുമെന്നും ഇത് ഇന്ത്യക്ക് തന്ത്രപരമായ മുൻതൂക്കം നൽകുമെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. ചുരുക്കത്തിൽ ഇമ്രാൻഖാന്റെ മോചനവും പി ടി ഐയുടെ ഷഹബാസ് സർക്കാരിനെതിരായ പ്രക്ഷോഭങ്ങളും പാകിസ്ഥാനെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമ്പോൾ ഇന്ത്യക്ക് ഈ സാഹചര്യം ഗുണകരമായി മാറിയേക്കാം. Web desk Tatwamayi News.